ആണ്ട് ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
Hi dear friends, Blue Water Anglers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാട്ടിലെ ലീവൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സൗദിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം സൈ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ചെറിയ ക്യൂവിനടിച്ച് അതിൻ്റെ വീഡിയോ കുറേ വരും. ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ വേറൊന്നുമല്ല, നാട്ടിൽ വെച്ച് നമുക്ക് കിടിലൊരു വീഡിയോ കിട്ടിയായിരുന്നു. അല്ല, കിടിലൊരു വീഡിയോ കിട്ടിയതല്ല, കിടിലൊരു മീൻ കിട്ടിയായിരുന്നു. ആ മീൻ കിട്ടിയതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിനകത്ത് കുറേ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മീനെ നമ്മൾ രണ്ടുപേരാണ് ലാൻഡ് ചെയ്യുന്നത്. ലാൻഡ് ചെയ്യാനുള്ള കാരണം നമ്മൾ യൂസ് ചെയ്ത ടാക്കിൾസ് ആണ്. വേണ്ട, നമ്മളതിനകത്ത് യൂസ് ചെയ്ത റീലെന്ന് പറയുന്നത് ഷിമാനോ സ്ട്രാഡിക്ക് ഫൈവ് തൗസൻഡ് ആണ്. യൂസ് ചെയ്ത ലൈൻ എന്ന് പറയുന്നത് ബുൾസൻ്റെ പ്രഡേറ്റർ മുപ്പത് എൽ ബി പതിനാറ് എം എം. അതുകൊണ്ട് തന്നെ നമുക്ക് മീനെ ഇച്ചിരി ബുദ്ധി ബുദ്ധിമുട്ടായിരുന്നു അടുപ്പിക്കാൻ. അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിനകത്ത് മീനെ ലാൻഡ് ചെയ്യുമ്പോൾ ലാൻഡ് ചെയ്യുമ്പോൾ ചെറിയ പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാരണവും നമ്മുടെ ഈ ടാക്കിൾസ് കൊണ്ടാണ്. കാരണം നമുക്ക് മീനെ വലിച്ച് കരക്കോട്ട് കയറ്റാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ ആ കൊച്ചു മീനുകളെ ടാർഗറ്റ് ചെയ്താണ് പോയത്. പക്ഷെ അടിച്ച് അത്ര ഹെവി ആയത് കാരണം നമ്മൾ ഗാഫ് കാര്യങ്ങളൊന്നും കൊണ്ടല്ല പോയത്. അതുകൊണ്ട് ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, ആരും നെഗറ്റീവ് അടിക്കരുത്. അപ്പോൾ ഇനിയും നമ്മൾ കമൻട്രി അടിച്ച് ലാഗ് അടിപ്പിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ബാക്കി അഭിപ്രായം പറയാം. ഇതുപോലൊരു വീഡിയോ ഈ നമ്മുടെ കേരളത്തിലെന്നല്ല യൂട്യൂബ് ചരിത്രത്തിൽ തന്നെ ആരും അപ്ലോഡ് ചെയ്തിട്ടില്ലെന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടില്ല പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലോകത്തേക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഇന്ന് മീൻ പിടിച്ച റോഡ് താണ്ടേ ഫസ്റ്റ് മീനായിരുന്നു Bon Voyage shore cast four piece travel rod. അതിൻ്റെ മീൻ അപ്പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്. മീൻ കരിഞ്ഞുണങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മീനടിച്ച ലൂർ ഇതായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടോ, ഓക്കെ.
കേറുന്നോ?
ഇച്ചിരി തെക്കോട്ട് മാറണ.
വേണ്ട വേണ്ട, തെക്കോട്ട് മാറരുത്, തെക്കോട്ട് മാറരുത്, തെക്കോട്ട് മാറരുത്.
ആ ഇച്ചിരി നൂല് വൈൻഡ് ചെയ്ത് കേട്ടിട്ട് തെക്കോട്ട് മാറ്.
അല്ല മാറരുത്. പിന്നെ പടിഞ്ഞാട്ട് പിടിച്ച വെള്ളം അത്, അതുകൊണ്ടായി വരാൻ പാട്. ഈ വെള്ളം കിഴക്കോട്ട്.
പക്ഷെ നൂലങ്ങ് വൈൻഡ് ചെയ്തിട്ട് നൂല് വൈൻഡ് ചെയ്തിട്ടാ നമുക്ക് മാക്സിമം. വൈൻഡ് ചെയ്തു വൈൻഡ് ചെയ്തോ, ഇറക്കി വിടല്ലേ. ഞാൻ നീ കരയിലോട്ടേക്ക്, ഏ നീ കരയിലോട്ടേക്കടാ.
ഓട്ടോ ഉണ്ട്, ഇപ്പൊ ഓട്ടോ ഉണ്ട്, വാ.
ഇച്ചിരി മോളോട്ടേക്ക്, മോള് കയറുന്നേ. നൈസ് ജിഗല്ലേ ഇരിക്കുന്നേ, ഹുക്കല്ലേ?
ഉപ്പ് സാധനം ഉപ്പ് വിഷയമില്ല. റോഡ് കാണിച്ച, റോഡ് കാണിച്ച.
ഏ
ആ റോഡ് വ്യൂ കിട്ടുന്ന രീതി എടുത്തോ.
ഇല്ലില്ലല്ല.
റോഡാണ്, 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 റോഡാണ്. അനുഷേട്ടൻ, അനുഷേട്ടൻ എങ്ങോട്ടാണ്?
അതുകൊണ്ട് അടിപൊളി.
പിന്നെ ഈ കാണുന്ന ആൾക്കാരെ എടുക്കാം, എന്നാലേ ഒരു സെറ്റായിട്ട് അല്ലേ?
ആള് തോനെ കണ്ടു കഴിഞ്ഞാലും ശരിയാ, ആള് തോനെ ആയാലേ.
ഏ
മറ്റേനകത്ത് അടിച്ചേക്ക് പിന്നെ തിരിച്ചുണ്ടായിരുന്നു.
ഏ
ഡി ജി ആയിരുന്നെങ്കിൽ പിന്നെ വലിച്ചു നോക്കിയത്.
നീക്ക് അത് ആ പാട് ഇരുപത്തിനാല് എം എം റൈഡാ കിടക്കുന്നത്.
ഇത് പതിനാറ് ഇത് പതിനാറ് അമ്മ
ഓടാനേജ്. പക്ഷെ ഇതിനേക്കാളും നൈസാ അത്.
ആ മഴ വരുന്നു, ഇപ്പൊ അടിച്ചു തരാൻ.
എത്ര വീഡിയോഗ്രാഫർ ഇതെല്ലാം കാര്യങ്ങൾ ഇതൊന്നും ഇല്ലാതായി പോകും.
ആ മഴ പെയ്യുന്നു.
ആ ഇവരെല്ലാം വീഡിയോ എടുക്കുന്നതെല്ലാം ചുമ്മാ.
ഏ
പവർണ നാലഞ്ച്
നേരെ അടുത്ത് തിരക്കി ഒരു പ്രാവശ്യം രണ്ട് മണിക്ക് ആളിപ്പോ ഒരു തെരണ്ടി പിടിച്ചിട്ട് ഈ തെരണ്ടി അങ്ങോട്ട് ഒരു ഒരു ഒരുപാട് ആളെ പറഞ്ഞ അങ്ങോട്ടും വന്ന്
അനീഷണ പിടിച്ചണോ?
കൊളുത്തല്ലോ ഉണ്ടോ?
ഇല്ലില്ല, അങ്ങോട്ട് ആ റോഡൊക്കെ ഇരുത്തിയാ.
അവിടെ കിട്ടിക്കഴിഞ്ഞാൽ
അവനെങ്ങനെ പോകും? അവൻ കുറെ പിള്ളേരായിട്ടുള്ള ഫോട്ടോ.
ഞാൻ വിചാരിച്ചു കല്ലവിടെ കയറി കല്ലവിടെ കയറി
ആ.
ക്ലാമർ എടുത്തോണ്ട് വന്നാലേ
ആനം പറ്റിയപ്പം രണ്ടു വട്ടം മറിഞ്ഞു. ആനം പൊങ്ങിയടാ, പൊങ്ങി പൊങ്ങി പൊങ്ങി.
ഇല്ല ഇല്ല, ഒന്നൂടെ ഒന്നൂടെ മൊത്തം വൈൻഡ് ചെയ്ത് ആ ഇറക്കത്തിൽ വൈൻഡ് ചെയ്ത് കഴിയുമ്പോ
ആളല്ലാടെ അതിന്റെ കീഴിൽ കയറിക്കല്ലേ, കുത്തുവേ ചാടി കുത്തുവേത്. ഒരുപാട് തെക്കോട്ട് തെക്കോട്ട് പോലെ. ആ ഭയങ്കര തരണ്ടിയാ. ഏ വാല അടങ്ങിയിരിക്കുക, വാല അടങ്ങിയിരിക്കുക കേട്ടോ. വാലയിലാ ഉടക്കിയേക്കുന്നത്. എനിക്ക് എത്ര എത്ര കൊണ്ടുണ്ട്?
അതാ കേറാ കേടാൻ പാടതാ. മൂന്നെണ്ണം
ആ എന്നാ എവിടെങ്കിലും ഉടക്കി കാണും വേറെ.
ബാക്കിയെല്ലാം ഇവിടെ ഇവിടെ കറങ്ങി ഇവിടെ.
നമ്മളാണ് വിചാരിക്കും ഇതല്ല മറ്റേ അസിസ്റ്റ് നോക്കാതെ കുഴപ്പം. കരക്കോട്ട് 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 കയറി കരക്കോട്ട്.
ഒരേഴുന്നതിന് മുമ്പ് കേട്ടണേ, പൊട്ടി പോയാ പോയി. ആ വന്ന് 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 ആ പൊടിയെ വാലയെ കൊണ്ടിരിക്കുന്ന മീനാ, വാലയെ കൊണ്ടിരിക്കുന്ന മീനാ.
ആ വലി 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 വലി.
ഉള്ളിലാണ് ഉറങ്ങിയിരിക്കുന്നത്, ഉള്ളിലെങ്ങാണ്ട് ഉറങ്ങിയിരിക്കുന്നത്.
അത് മറ്റേ ചൂണ്ടെടുത്തന്നെ അടിച്ചു കൊടുക്കടാ. ആരാണ് ഇത്? വായിക്കാത്ത തുടങ്ങുമ്പോഴേ ഇതൊരു വേദന എടുത്ത് കുഴയും, മനസ്സിലായോ?
എങ്ങനെങ്കിലും എന്തിനാ
അന്നേരം ഇയാൾ തളരും. ഈ വായിക്കാത്ത ഇയാൾക്ക് പവർ കൂടും.
ഏറ്റവും കൂടുതൽ വേറുള്ള ഭാഗമല്ലേ അതിന്റെ വാലിൽ ഭാഗം.
മറ്റേ ചൂട് കൊണ്ടുവന്നിട്ട് അടിച്ചു കൊടുക്കാനല്ലേ പറ്റത്തുള്ളൂ. ആ തിരക്ക് കയറി വരുവാ. ഞാൻ ഓടിക്കൊണ്ടുപോടാ.
അവനിനി ചലിക്കത്തില്ല.
മറ്റേ നീട്ടുകൊണ്ട് ഏറ് കൊണ്ട് എടുക്കണോ? അടയ്ക്കാത്ത കൊണ്ട് കിടപ്പുണ്ട്. രണ്ടു തന്നെ കറക്കി അങ്ങ് അടിക്കായിരുന്നു.
ഫ്രണ്ടോട്ടടാ ഫ്രണ്ടോട്ടടാ.
തിരണ്ടി അവിടെ ഇവനങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതാ വലിച്ച് ഓരോ പിടിക്കാൻ പോകുന്നു. അവന്റെ വടക്കേപ്പുറം പോയിട്ടാ വെള്ളമലി വടക്കോട്ടടാ. വടക്കോ? ആ നീ അങ്ങോട്ട് വടക്കോട്ടേക്കടാ. രണ്ടുപേരുടെ പതുക്കെ അടിച്ചാ, രണ്ടുപേരുടെ പതുക്കെ അടിച്ചാ മതി. രണ്ടുപേരുടെ പതുക്കെ അടിച്ചാ മതി. പതുക്കെ അടിച്ചാ രണ്ടുപേരുടെ രണ്ടുപേരുടെ പതുക്കെ എടുത്താ മതി. നീ പതുക്കെ എടുത്താ മതി. ആ അടി അടി അടിയാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്താ വാലയിലാടാ കയറിയത്? പോടാ, അവൻ വാലയിലാ കയറിയത്.
ഹലോ, പടിഞ്ഞാറ് ഭയങ്കര ഒരു പിടി നടന്ന രണ്ടുപേരും ഒരു ചൂണ്ടയ്ക്കകത്ത് തിരണ്ടി അടിച്ചോണ്ടിരിക്കുക അവിടെ. ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. വണ്ടി വരണ്ടേ ആമാര് മനുവും കുട്ടായിയുടെ ഒരുത്തൻ്റെ രണ്ട് രണ്ട് ചൂണ്ടയും കൂടെ ഇപ്പം കൊടുത്ത് കിട്ടി വലിക്കുക. കേറിയില്ല, കരയത്തില്ല ഇതുവരെ. നിക്കി നിക്കി ആ വന്നു വിട്ട് വിളിക്കാം വിളിക്കാം വിളിക്കാം.
രണ്ടിടത്തും ഒരേ സ്ഥലത്ത്.
രണ്ടുപേരും പാല അടിച്ചോടാ.
ബാക്കോ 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 ബാക്കോ.
Back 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 back. ഏ പൊടിയാ വാടാ. മൂക്ക മൂക്ക പിടി, എനിക്ക് പിടിക്കണം പിടിക്കണം പിടിക്കണം. പൊടി പോയി പൊടി പോയി. നിക്ക് നിക്ക്, ഇതൊന്ന് മൂക്കാരെ പിടിക്കാനുള്ള. അല്ല ഇപ്പൊ വാലുണ്ട്, വാലിനാ തുടങ്ങി.
പിടിക്കാ, ഞാൻ പിടിച്ചോളാം.
അങ്ങോട്ട് നീ പിടിയോ എന്റെ ഫോണും കൈ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ വേണ്ട വേണ്ട വേണ്ട.
വാലടിക്കത്തില്ലല്ലോടാ, വാലടിക്കുമല്ലോ.
വാല് കുഴപ്പമില്ല, വാല്
എത്ര വീഡിയോ കട്ടി കളഞ്ഞറിയോ? മുന്തിയുടെ കേക്ക്.
രണ്ടുപേരും അടിക്കുന്നുണ്ട്, അതാണ് വേണ്ടത്.
തിന്നാൻ ഭയങ്കര സുഖം. അടുത്തോട്ട് ഞാൻ പ്രാണം തിന്നോട്ട് പോയി.
എടുക്കല്ലേ എടുക്കല്ലേ, വെള്ളം ഇച്ചിരി മാറണം, വെള്ളം കുറയട്ടെ.
വെള്ളം
ഞാൻ മീനയുടെ കാണിക്കണ
മീനെ
വരടാ, അത് ഞാൻ ചോർന്നോട്ട് വരടാ. മീനെ കൂടെ കാണിക്കണേ.
ആ കാണുന്നു.
രണ്ടും ഒരേ
രണ്ടുപേരും ഒരിടത്തല്ലേ കയറിയത്.
ബാക്കോ ബാക്കോടെ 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 ബാക്കോ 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 പോടെ പോടെ.
Back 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 back.
പിടി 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 പിടി.
അന്വേഷണം
ആയി.
കട്ട് ചെയ്യാനാ?